ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ള സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഏതാണെന്ന് ഗസ് ചെയ്യുന്ന ആളുകൾ ഗസ് ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ പറയാം. നമ്മുടെ മാവേലിക്കരയ്ക്കടുത്ത് ആലുമൂട്ടൽ എന്ന് പറയുന്ന തറവാട്, നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയ്ക്ക് ആസ്പദമായ ആ കഥ നടന്ന ഇല്ലമില്ലേ, അവിടെയാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ ബാഗിൽ കാണുന്നതാണ് ഇല്ലം. പക്ഷേ ഇവിടെ വിസിറ്റേഴ്സിനെ ഇപ്പോൾ അനുവദിക്കുന്നില്ല. അത് കാരണം ഞാൻ വെളിയിൽ നിന്നാണ് ഷൂട്ടിങ് ചെയ്യുന്നത്. ദയവായി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഞാൻ വെളിയിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ എന്തായാലും ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഈ കാണുന്നതാണ് ആ മന, കണ്ടില്ലേ? നല്ല പഴക്കമുള്ള മനയാണ്. ഭയങ്കര 100, 500 കൊല്ലം പഴക്കമുള്ളൊരു മനയാണ്. അക്കാലത്ത് ഏറ്റവും പ്രൗഢിയുള്ള, അതായത് അക്കാലത്ത് നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലല്ല, ഈ 2-3 ജില്ലയിലെ ഏറ്റവും വലിയൊരു വീടാണെന്ന് തോന്നുന്നു. വീടായിരുന്നു ഇത്. അതായത് മറ്റേ ആലുംമൂട്ടിൽ തറവാട്. ഇവിടുത്തെ കാരണവരുമായിട്ട് ബന്ധപ്പെട്ടാണ് നാഗവല്ലി എന്ന് പറയുന്ന കഥാപാത്രം ജനിച്ചത്. മധു മുട്ടം സാറ് എഴുതി പിന്നീട് സിനിമയായ മണിച്ചിത്രത്താഴെന്ന് പറയുന്ന സിനിമ. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ കൂടെ ഉള്ളതൊന്നും കിട്ടുകയില്ല. ഇതാണ് ആ മന. വളരെ പഴക്കം ചെന്ന ഒരു മനയാണ്. പക്ഷെ നല്ല പ്രൗഢിയോടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കണ്ടില്ലേ? ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്നും ഷൂട്ടിങ് നടക്കത്തില്ല. ഇവിടെ ഗേറ്റുണ്ട്. ഗേറ്റിലെ അനുവാദമില്ലാതെ അകത്ത് പ്രവേശിക്കരുത്, പട്ടിയുണ്ട് സൂക്ഷിക്കുക, വിസിറ്റേഴ്സ് not allowed എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നോക്കുകയാണ്. അവിടെ ഒരു കാറൊക്കെ കിടപ്പുണ്ട്. ഇതാണ് മന. ഓക്കെ, പിന്നെ അപ്പുറത്തൊരു ഇത് ചെറിയ ഒരു ഔട്ട് ഹൗസൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര വലിയ മനയാണ്, കണ്ടില്ലേ? അക്കാലത്തെ ഏറ്റവും വലിയ മാളികയായിരുന്നു ഇത്. ഇവിടെ ബോർഡും വെച്ചിട്ടുണ്ട്, വിസിറ്റേഴ്സ് not allowed, പട്ടിയുണ്ട് സൂക്ഷിക്കുക, അനുവാദമില്ലാതെ അകത്ത് പ്രവേശിക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത് ആ ആലുംമൂട്ടിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഒരു അമ്പലമാണിത്. കുടുംബ ക്ഷേത്രം, ശിവകുടുംബം ആലുംമൂട്ടിൽ PO phone നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ കുടുംബക്ഷേത്രമാണ്.
ഇന്ന് ഞാൻ അതുവഴി വന്നപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ചോറ് കഴിച്ചാണ്. സാമ്പാർ, പപ്പടം, ചമ്മന്തി, മീൻ പീര വെച്ചത്, അവിയൽ, കൂട്ട് കറി, പിന്നെ മീൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. ഇത് mavelikkara Kayamkulam റോഡിലെ ഒരു കടയാണ്, വീട്ടിലൂണ്, ബഷീറിന്റെ വീട്ടിലൂണ് എന്നാണ് ആ കടയുടെ പേര്. അങ്ങനെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞാൻ mavelikkara മറ്റൊരു ആളുടെ വീട്ടിലാണ്. നരേന്ദ്ര പ്രസാദ്, നമ്മുടെ അന്തരിച്ച സിനിമാ നടൻ നരേന്ദ്ര പ്രസാദ് സാറില്ലേ, പുള്ളിയുടെ വീടിന്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് നേരെ പുള്ളിയുടെ വീടൊന്ന് കാണാം ഏതാണെന്ന്. അന്തരിച്ചിട്ട് ഇത്രയും കൊല്ലമായി, എങ്കിലും ഇപ്പോഴും സിനിമയ്ക്കകത്ത് കൂടെയൊക്കെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് പുള്ളിയുടെ വീടൊന്ന് കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ നരേന്ദ്ര പ്രസാദിന്റെ വീട്, അന്തരിച്ച നടൻ. അത്യാവശ്യം വലിയ വീടാണ് കേട്ടോ. ഇത് പുതിയ വീടാണെന്ന് അറിയില്ല, എത്ര കൊല്ലമായെന്നൊന്നും അറിയില്ല. അത്യാവശ്യം വലിയ വീടാണ്. ഇതിപ്പോൾ ആൾതാമസമൊന്നും കാണുന്നില്ല, അകത്താളുണ്ടാവും. ഇവിടെ പോയി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. അകത്ത് പട്ടിയൊക്കെ ഉണ്ട്. പട്ടി. വീടിന്റെ പേര് സന്നിധി, സന്നിധി എന്നാണ്, സന്നിധി എന്നാണ് വീടിന്റെ പേര്. അത്യാവശ്യം വലിയ വീടാണ്, കണ്ടില്ലേ? ഈ വീട്ടിലിപ്പോൾ ആരും ഇല്ലെന്നാണ് തോന്നുന്നു. ഒരു പട്ടി അതിനകത്തുണ്ട്, പട്ടി, വളർത്തുന്ന പട്ടി. അതിന്ന് കുരയ്ക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ? പട്ടി അവിടെ നിന്ന് കുരയ്ക്കുന്നുണ്ട്. ഇതാണ് വീട്. ഓക്കെ, വീട്ടില് അത്യാവശ്യം വലിയൊരു വീടാണ്. അത്യാവശ്യം നല്ല കോമ്പൗണ്ടൊക്കെ ഉള്ളൊരു വീടാണ്. പുള്ളി ഉണ്ടായിരുന്ന കാലത്ത് പണി കഴിപ്പിച്ച വീടാണെന്ന് തോന്നുന്നുണ്ട്.
ഇത് കണ്ടില്ലേ, വീടിൻ്റെ രൂപം ഇതാണ്. അത്യാവശ്യം നല്ല വീടാണ്, കണ്ടില്ലേ, നല്ല പുതിയതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. അടൂർ വരെ പോയിട്ട് വരാം. ഹലോ കൂട്ടുകാരെ, ഞാൻ ഇവിടെ അടൂർ വരെ വന്നതാണ്. നമ്മുടെ അടൂർ ഭാസിയുടെ വീട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നേരത്തെ യൂട്യൂബേഴ്സ് ആരാണ്ടൊക്കെ ഇവിടെ കയറി അവരുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് വീടിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. അതാ ഇതാ ഞാൻ വീട് കണ്ട് അവിടെ ഒരു പ്രായമുള്ള അച്ഛനും ഒരു ചേച്ചിയും ഉണ്ട്. അവർ ബന്ധുക്കളാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ പറയുന്ന അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. ഒരു സ്റ്റില്ല് വല്ലതും എടുക്കാം, അല്ലാണ്ടൊരു വീഡിയോ ആയിട്ടെടുത്ത് യൂട്യൂബിലൊന്നും ഇടണ്ട എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അത് നേരത്തെ യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്ത ആൾക്കാർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസും കേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവരുടെ അനുവാദമില്ലാതെ എടുത്തു, അങ്ങനെ അനാവശ്യ കമൻറ്റ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടേ അവർ കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ടുണ്ട് മാനനഷ്ടത്തിന്. മാനനഷ്ടത്തിന് ഭയങ്കര കേസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും എന്തായാലും. അതായത് കോമ്പൻസേഷനിലേ തീരുള്ളൂ. അതായത് അനുവാദമില്ലാതെ ഒരാളുടെ വീട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലോ അത് കോമ്പൻസേഷൻ കൊടുത്ത് ഒതുക്കേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീട് ഷൂട്ട് ചെയ്യാൻ ഞാൻ വേണമെങ്കിൽ ഒരു പൈസ എന്തെങ്കിലും തരാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഇട്ടിട്ടെന്ത് കാര്യം? നമ്മളൊരു തുക പറഞ്ഞ ഒരു ഇത്തിരി പൈസ കൊടുക്കാമെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് വീട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അനശ്വര നടനാണ്, അപ്പോൾ പുള്ളിയുടെ വീട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം അതിനൊന്നും അവർ സമ്മതിക്കുന്നില്ല. എന്താണെന്ന് കാര്യമൊന്നും അറിയില്ല. വേണമെങ്കിൽ സ്റ്റിൽ ഫോട്ടോ വല്ലതും എടുക്കാമെന്നൊക്കെ പറഞ്ഞു, അല്ലാതെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നേരത്തെ ഇട്ട ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇട്ട ആളുകൾക്ക് അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പിടിച്ച് വക്കീൽ നോട്ടീസ് അവർക്ക് ചെല്ലും. അപ്പം ഞാനെന്തായാലും അത് വീടെന്തായാലും എടുക്കുന്നില്ല. വീടും കാര്യങ്ങളും ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്യത്തില്ല. കാര്യം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നിയമ നടപടികളും എല്ലാം സ്വീകരിച്ച് നമ്മളെ യൂട്യൂബ് ചാനലിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം നമ്മളൊന്നും ചെയ്യില്ല. കാരണം വിയോജിപ്പുള്ള സ്ഥലത്ത് ക്യാമറ നമ്മൾ പിടിക്കത്തില്ല. നമുക്ക് നേരത്തെ ഇങ്ങനെ പറ്റിയിട്ടുള്ളതാണ്. കാര്യം ചില സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടൂർ ഭാസിയുടെ വീടാണ്. അതുപോലെ ഇങ്ങനെ ഒരു പ്രമുഖ ബിസിനസ് സ്ഥാപനത്തിൽ ഞാനിതുപോലെ വീഡിയോ എടുത്തപ്പോഴും പണിക്ക് ചെന്ന് വീഡിയോ എടുത്തപ്പോഴും ഭയങ്കര നിയമ പ്രശ്നങ്ങളൊക്കെ വന്നതാണ്. സ്ഥാപനത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
അപ്പം നിയമപ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അവർ കൊണ്ട് കേസ് കൊടുത്തു, പിന്നെ കേസ് പിൻവലിച്ചു. കേരളത്തിലെ അറിയപ്പെട്ട ഒരു വ്യവസായിയായിരുന്നു. പക്ഷേ ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വിചാരിച്ചായിരിക്കും പുള്ളി കേസ് പിൻവലിച്ചു. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊന്നും പോയി നമുക്ക് ആൾക്കാർക്ക് വിലയിടാൻ പറ്റുകയില്ല. അത് അങ്ങനൊരു കാര്യമുള്ളതാണ്. ചില സ്ഥലത്ത് പോയി ആൾക്കാർക്ക് വിലയിട്ട് സംസാരിക്കാനോ ഒന്നും സമ്മതിക്കുകയൊന്നുമില്ല. അവർക്ക് ചിലപ്പോൾ പൈസ ആയിരിക്കത്തില്ല, അവർക്ക് വേറെ ചിലതുമായിരിക്കും മുഖ്യം. അവരുടെ അഭിമാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ ക്യാമറ കൊണ്ട് ഞാൻ കയറത്തില്ല. കയറത്തില്ലെന്ന് മാത്രമല്ല, അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ തന്നെ അവിടെ കയറത്തില്ല. കാര്യം അവർക്ക് ക്യാമറ കൊണ്ടുവന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഭാഗത്തൊരു ഫാൾട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും നമ്മൾ അവർക്ക് ക്യാമറ കൊണ്ടുവന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നെ വിശ്വസിച്ച് വിളിക്കുക, ഞാൻ ഞരമ്പ് രോഗിയല്ല, മറ്റേ വേറൊന്നുമല്ല എന്നുള്ള കണ്ടീഷനിലായിരിക്കും അവർ വിളിക്കുന്നത്. പക്ഷെ അവിടെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഉടായിപ്പും കള്ളത്തരവും ഉള്ളത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയും ഞാനെന്തെങ്കിലും പോക്കത്തരം കാണിച്ചു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ക്യാമറ അലൗഡ് അല്ലാത്തൊരു സ്ഥലത്ത് ഞാനൊരിക്കലും കയറത്തില്ല. അതേത് സ്ഥലമായിരിക്കും ആയാലും. പ്രത്യേകിച്ച് ഇവർ ഈ ഒരു പ്രത്യേക മതവിഭാഗക്കാരുണ്ട്, അവർക്ക് ക്യാമറ ഇഷ്ടമല്ല. പക്ഷേ അവരാൾക്കാരെ ഇങ്ങനെ വിളിക്കും, എന്നിട്ട് അവരുടെ മേലിൽ ഓരോ പഴിയൊക്കെ ചാരും, എന്നിട്ട് കൊള്ളയടി, അങ്ങനത്തെ പല പരിപാടിയുണ്ട്. എന്നാൽ ഞാൻ പറയാം, ഞാൻ ക്യാമറ കൊണ്ട് വരാം, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൂട്ട് ചെയ്ത് ഞാൻ കുറച്ച് പൈസ തരാം, ഇനി മുഖം എടുത്തതിൻ്റെ ഇനിയും പൈസ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലോകമെന്ന് പറഞ്ഞാൽ വാണിജ്യത്തിലാണ് ഓടുന്നത്. വാണിജ്യ മേഖലയാണ് ഫുള്ള് ഭരിക്കുന്നത്. അപ്പോൾ വാണിജ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ മനുഷ്യർ വരുത്തേണ്ടിയിരിക്കുന്നു. കാര്യം ഫോട്ടോ ഒക്കെ എടുക്കുക, ആരിപ്പോൾ വഴി കൂടെ പോയാലും എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാം, പക്ഷേ ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള വാണിജ്യ ആ രീതിയിലുള്ള മാറ്റങ്ങൾ ആൾക്കാർക്ക് മാനസികമായിട്ട് വരേണ്ടതുണ്ട്. അതിൻ്റെ കുഴപ്പമാണിത്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പുരോഗമന ചിന്താഗതിക്കാരനാണ്. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ അറിയാതെ ഒന്ന് എടുത്തു പോയി, അല്ല ക്യാമറയിലൊന്ന് പതിഞ്ഞു പോയി, നിങ്ങളുടെ പൈസ എത്ര, നിങ്ങൾക്ക് കോമ്പൻസേഷൻ വല്ലതും വേണോ? കോമ്പൻസേഷൻ വല്ലതും വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമ്പൻസേഷൻ ഒന്നുമല്ല, അവർക്ക് പ്രശ്നം വേറെ ചിലതാണ്, ഞരമ്പ് രോഗം അതും ഇതുമൊക്കെ. അല്ലെങ്കിൽ പിന്നെ അവർക്ക് കൊണ്ടുവന്നൊരു കേസ് കൊടുക്കാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല. അല്ലാതെ സാമൂഹികപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയാണ്. അതിനോടൊന്നും നമ്മൾ യോജിച്ച് നിൽക്കുകയൊന്നുമില്ല.
അപ്പോൾ നമ്മൾ പോലീസ് കേസാണെങ്കിൽ നമ്മൾ ഏത് സമയത്തും നമ്മൾ നിയമപരമായിട്ട് സഹകരിക്കും. ഇല്ലീഗലിയുള്ള സഹകരണം, ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് നമ്മളെ കുറ്റപ്പെടുത്തിയുള്ള, സമൂഹത്തിൽ കുറ്റപ്പെടുത്തിയുള്ള വാണിജ്യങ്ങൾ, നമ്മൾ പോക്കറ്റിൽ കൈയിട്ടുള്ള പരിപാടി, നമ്മുടെ വീട്ടിൽ കയറി ആക്രമിക്കുന്ന പരിപാടി, ഇതൊന്നും ഒരിക്കലും അനുവദനീയമല്ല. പകരം നിങ്ങൾക്ക് നിയമപരമായിട്ട് നിങ്ങൾക്ക് നീങ്ങാനുള്ള സൗകര്യമുണ്ട്. കാര്യം ഫോട്ടോ പിടിച്ച കാര്യമാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ, ഞാനൊരാൾ നിങ്ങളുടെ ഫോട്ടോ വിടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് ഭാഗമാണെങ്കിലും, അപ്പോൾ ഇന്ന ആളാണ്, ഇന്ന ഇന്ന ഭാഗമാണ്, ഇന്ന ഇന്ന മതക്കാർ ഉള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ഇന്ന ടാർഗറ്റ് ആളുകളുള്ള സ്ഥലമാണ്, ഇന്ന ആളുകളുള്ള സ്ഥലമാണ്, അവിടെ ക്യാമറ പിടിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. സാമ്പത്തികം കൊടുത്താലും മുഖം തരില്ല. അതായത് വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരു കമൻറ്റ് പറയുന്നതിനോ അല്ലെങ്കിൽ ഒരു റീച്ച് പറയുന്നതിനോ കുറച്ച് പൈസ കൊടുക്കുക. പൈസ കൊടുത്താൽ എന്തെങ്കിലും അനുവാദം, അല്ലെങ്കിൽ ഒരു വീട് ഷൂട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ, അവരുടെ മുഖം ഷൂട്ട് ചെയ്യുന്നതിനോ ഇച്ചിരി പൈസ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാത്ത ആളുകൾ ഞാനെന്നല്ല, ഇനി ലോകത്തെ ഒരു സിനിമാക്കാരും ഒരു യൂട്യൂബേഴ്സും വന്ന് അവരുടെ ഫോട്ടോ എടുക്കുകയില്ല. ഈ സിനിമാക്കാർ വരുമെങ്കിൽ അത് അവരുടെ രീതി. അവർക്ക് പൈസ കൊടുത്താൽ എന്നാൽ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ചെന്ന് അവിടെ പൈസ മേടിക്കണമല്ലോ. അവർക്ക് അതൊന്നും വേണ്ട, അവർക്ക് വേറെ രീതി ജീവിക്കുന്നത്. അവിടെ ആ ഭാഗത്തോട്ട് ക്യാമറയും കൊണ്ട് നമ്മൾ കയറത്തില്ല, ഒറ്റ ക്യാമറയും വരത്തില്ല. കാര്യം അതാണ്. അപ്പോൾ ഇവിടെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ക്യാമറക്കാരും യൂട്യൂബേഴ്സൊന്നും വേണ്ട, അവർക്ക് പൈസയും വേണ്ട, അങ്ങനത്തെ പൈസയും വേണ്ട, വീട് എക്സ്പ്ലോർ ചെയ്യുന്ന പൈസയും വേണ്ട, പൈസ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ അതും വേണ്ട. അവർക്ക് എടുത്തു കഴിഞ്ഞാൽ ഉടനെ ലീഗലി മൂവ് ചെയ്ത് അവർക്ക് പണിഷ്മെൻറ്റ്. അതിനേക്കാളും നല്ല കയ്യിൽ കൊടുക്കുന്ന പൈസ ഒരു ചെക്കായിട്ടോ വല്ലതും എഴുതി അങ്ങനെ വല്ലതും. ഇതിപ്പോൾ കോടതി ചെന്ന് കഴിഞ്ഞാലും അത് കോമ്പൻസേഷൻ കൊടുക്കാനേ പറയുള്ളൂ, അല്ലാണ്ട് വേറൊരു സംവിധാനം അതിനകത്ത് വരത്തില്ല. പക്ഷേ ലീഗലി മൂവ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ള നടപടിയാണ് അവർ സ്വീകരിച്ചത്. കാരണം ഒരു യൂട്യൂബേഴ്സിനെ വിളിച്ചു ചോദിക്കുമ്പോൾ കോടതിയിൽ നിന്ന് എന്തായാലും വിളിക്കുമല്ലോ. വിളിക്കുമ്പോൾ അവർ പറയും, നിങ്ങളിനി ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാലുള്ള ഇത് സംഭവം മതി എന്ന് മാത്രമേ പറയുള്ളൂ. വിളിച്ചു കഴിഞ്ഞാൽ ചെന്ന് ഷൂട്ട് ചെയ്ത് കൊടുക്കുക. വിളിച്ചു കഴിഞ്ഞാലും ക്യാമറ കൊണ്ട് ചെല്ലരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരത്തിനാണ് വിളിക്കുന്നത്. ഞാൻ ക്യാമറ കയറ്റാൻ പറ്റാത്ത സ്ഥലത്ത് ഞാൻ യാതൊരു തരത്തിലുള്ള ജോലിയും ചെയ്യത്തില്ല. സൗദി അറബ് എന്ന് പറയുന്ന രാജ്യത്തു നിന്ന് ഞാൻ ഓടിപ്പോന്നതാണ്.
ആ രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ പലയിടത്തും അലോവ്ഡല്ല. പല വീടുകളിലും നടക്കുന്ന കള്ളത്തരങ്ങളെന്ന് പറഞ്ഞാൽ ലോകത്തിലെ കള്ളത്തരം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ട് കുറ്റം നമ്മുടെ മേളിലൊക്കെ ആരോപിക്കും. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. ക്യാമറ കയറ്റാൻ പറ്റാത്ത സ്ഥലം ഏതാണോ അവിടെ എനിക്കും സ്ഥാനമില്ല എന്നേ ഞാൻ കരുതത്തുള്ളൂ. കാര്യം നമ്മുടെ ഭാഗത്തൊരു നിരപരാധിത്വം ഉണ്ടെങ്കിൽ നമുക്ക് തെളിയിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് ഇനി ഈ ഭാഗത്തോട്ട് വരത്തില്ല. ബാക്കി എവിടെ ഉണ്ടെങ്കിലും ക്യാമറ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാം. വേണമെങ്കിൽ കോമ്പൻസേഷൻ വേണമെങ്കിൽ കോമ്പൻസേഷനും കൊടുക്കാം. അത് പൈസയായിട്ടല്ല, ചെക്കായിട്ട് തന്നെ കൊടുക്കാം, പൈസയായിട്ട് കൊടുക്കണമെന്നില്ല. പക്ഷേ പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പോൾ സ്വകാര്യമായിട്ട് ജീവിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ അവർക്ക് വലിയ രീതിയിൽ വികസിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. പല ആളുകൾക്കും നമ്മുടെ വീഡിയോ കൊണ്ട് ബിസിനസ് കൂടുതൽ കിട്ടും. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടൂർ വന്നിട്ടുള്ള അടൂർ ഭാസി ചേട്ടന്റെ വീട്ടിലെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്ന് നമ്മൾ പരാജയപ്പെട്ടു പോയി. ഇപ്പോൾ വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.